സ്വർഗീയ പിതാവേ, നസ്രത്തിലെ കുടുംബത്തിലൂടെ എങ്ങനെ ജീവിക്കണമെന്ന മാതൃക അങ്ങ് പകർന്നു തന്നല്ലോ. സ്നേഹമുള്ള പിതാവേ, എൻ്റെ കുടുംബം നസ്രത്തിലെ കുടുംബം പോലെ സ്നേഹത്തിലും സമാധാനത്തിലും ആനന്ദത്തിലുമായിരിക്കാൻ സഹായിക്കണമേ. ആഴമായി ചിന്തിക്കാനും ദിവ്യകാരുണ്യത്തിൽ ആശ്രയിക്കാനും അങ്ങനെ ആത്മീയമായ ഉണർവുണ്ടാകാനും ഇടയാക്കണമേ. സന്തോഷത്തിലും ദുഃഖത്തിലും പ്രാർത്ഥനയിൽ ഒന്നായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ദുരിതങ്ങളുടെ അവസരങ്ങളിലും ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ഈശോയെ ദർശിക്കാനുള്ള കൃപ നൽകണമേ. ഈശോയുടെ തിരുഹൃദയം പോലെ ഞങ്ങളുടെ ഹൃദയങ്ങളെയും താഴ്മയുടെ വിളനിലമാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ കടമകൾ ഏറ്റവും വിശുദ്ധമായി ചെയ്യാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനും ഓരോ ദിവസവും സ്നേഹത്തിൽ കൂടുതൽ ആഴപ്പെടാനും ദൈവം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചതുപോലെ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. പ്രിയ ഈശോയെ, അങ്ങ് നൽകുന്ന ഏതു സഹനങ്ങളെയും നിറഞ്ഞ പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കാവൽ മാലാഖമാരെ, ഞങ്ങൾക്കൊപ്പമായിരുന്നു കൊണ്ട് ഞങ്ങളെ സഹായിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമീൻ.